ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന ഭാഗത്തോടാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. തൊട്ടു പിന്നാലെ കിരണും കല്യാണിയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കിരണും കല്യാണിയും പറയണോ വന്ന് നിൽക്കുന്നുണ്ട് രാവിലെ തന്നെ എന്ന് പറയുമ്പോഴേക്കും പ്രകാശിന് അതന്നെ മനസ്സ് വിചാരിക്കണം, ഓ എവിടെ പോയാലും വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് മനസ്സ് വെച്ചിട്ടാണ് പോണത്. എന്താടാ എവിടെ പോയാലും നിങ്ങളെ കാണാലോ, ഇന്നെന്താ അതിരാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത് എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ എന്താ നിങ്ങൾക്ക് മാത്രം അമ്പലത്തിൽ വന്നാൽ മതി ഉള്ളോ, ഞങ്ങൾക്ക് വന്നാൽ കൊള്ളാലോ. ഹാ ഹാ വരാടാ വരാം, എന്തുവേണമെങ്കിലും പ്രാർത്ഥിച്ചോ, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കണതൊക്കെ വെറുതെയാണ്. നിങ്ങളെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി 10-25 വർഷം മുമ്പ് കിടക്കുന്നവളൊക്കെ വിളിച്ചോണ്ടെന്നല്ലോ, ഇപ്പൊ എന്തായി എന്ന് പറയാണ്. എന്തായാലും ഇന്ന് കോടതി ഞാൻ തന്നെ ജയിക്കും എന്ന് പ്രകാശൻ പറയുമ്പോൾ അതങ്ങനെ പറയാൻ വരട്ടെ എന്ന് കല്യാണി പറയാണ്. കോടതി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, എന്തായാലും കോടതിയിൽ ലക്ഷ്മി അമ്മയുടെ മൊഴിയാണ് നോക്കണത്. ലക്ഷ്മി അമ്മയുടെ മൊഴി എന്തായാലും കോടതി കേൾക്കും. അതിനുശേഷം നോക്കാം ആരാണ് ചിരിക്കണത് ആരാണ് കരയണതെന്നൊക്കെ. അതേടി ലക്ഷ്മി അമ്മയുടെ മൊഴി ഇന്ന് എന്തായാലും കോടതി കേൾക്കും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിരിച്ചത് എന്ന് പറയാണ്. ആ ഇന്ന് എന്തായാലും കോടതിയിൽ തോക്കും, നിങ്ങളായിരിക്കും തോൽക്കുന്നുണ്ടാവുക, അപ്പോ ഞാൻ നന്നായിട്ട് ചിരിക്കൂടി, കരഞ്ഞിട്ട് പോകാൻ പോണത് നിങ്ങളായിരിക്കും എന്ന് പറയാണ്. അതിനുശേഷം പ്രകാശ് പറയുന്നുണ്ട്, അതെ ഇന്ന് കോടതിയിൽ നിങ്ങളാണ് ജയിക്കണമെങ്കിൽ ഞാൻ ഈ മീശ ഉണ്ടല്ലോ ആ മീശ ഞാൻ അങ്ങോട്ട് വടിക്കും എന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ എന്ന് കിരൺ പറയാണ്. എങ്കിൽ നിങ്ങൾ കേട്ടോ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് പ്രകാശം വേണ്ട, എന്താ പറയാൻ പോണത്, ഞാനെങ്ങാനും തോൽക്കുവാണെന്ന് ജയിക്കുവാണെന്നുണ്ടെങ്കിൽ നീ മുഖത്തെ മീശ വടിക്കുമെന്നല്ലേ പറയാൻ പോണത്. മീശ മാത്രമല്ല, ഞാൻ മീശ വടിച്ച് സാരിയും ചുറ്റി നിങ്ങളുടെ മുമ്പിൽ കൂടി പോകും. ആഹാ അത് കൊള്ളാലോ എന്ന് പ്രകാശം പറയാണ്. നല്ല ഭംഗിയായിരിക്കോടാ നിന്നെ സാരി എടുത്താ കാണാനായിട്ട്. കേട്ടിലൂടെ ഇവൻ പറഞ്ഞത്? ആ കേട്ടു. അപ്പൊ അതുകൊണ്ട് നീ സാരിയായിട്ട് കോടതി വന്നാൽ മതി. ശരി, ഞാൻ സാരിയായിട്ടൊക്കെ കോടതി വരണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് കല്യാണി പറയാണ്. അതിനുശേഷം പ്രകാശ് പറയാനുണ്ട്, എന്തായാലും കോടതിയുടെ അടുത്തന്നെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ട്, അതുകൊണ്ട് നിനക്ക് വെട്ടാൻ പോയി ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല. എന്തായാലും നീ അങ്ങനെ ആയി പോയടാ, ഇവളെ കെട്ടിയതിന് ശേഷം ഉണ്ടല്ലോ നീ ശരിക്കും ഒരു പെൺകോന്തനായി പോയി എന്ന് പ്രകാശം പറയാണ്. അതിനുശേഷം കിരണൊന്നും മിണ്ടുന്നില്ല കേട്ടോ, കിരൺ ഇങ്ങനെ നിൽക്കാണ്. ശരി താൻ എന്തായാലും ചിരിച്ചോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, അതെ ഇന്ന് കോടതി കൂടുമ്പോഴേ അച്ഛനും മോനും അതാണ് കാറിലും ഓട്ടോറിക്ഷയിലൊന്നും വരണ്ട കേട്ടോ, ഒരു ആംബുലൻസിൽ വന്നാൽ മതി. അപ്പൊ തിരിച്ച് ആംബുലൻസിൽ തന്നെ പോകാലോ എന്ന് പറയുമ്പോ അതേടി ഇന്ന് കോടതി കൂടുമ്പോ തീരുമാനിക്കാം ആരാണ് ആംബുലൻസിൽ പോണത്, ആരാണ് നടന്നു പോണത്, കാറിൽ പോണതെന്നൊക്കെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോവാണ്. പ്രകാശൻ പോയി കഴിയുമ്പോഴേക്കും കല്യാണത്തിന് കിരൺ പണവും അഹങ്കാരം കണ്ടില്ലേ, ഭയങ്കര അഹങ്കാരം. ലക്ഷ്മിയമ്മ ഇന്ന് കോടതിയിൽ വരുന്നില്ല എന്നുള്ളതിന്റെ അഹങ്കാരം അയാൾക്ക്. അഹങ്കരിക്കട്ടെ കിരണേട്ടാ, എന്തായാലും കോടതി കൂടുമ്പോഴേക്കും അയാളുടെ അഹങ്കാരം തീർന്നോളും എന്ന് കല്യാണി പറയാണ്. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ കുറെ ഇങ്ങനെ പൈസ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കുളി കഴിഞ്ഞിട്ട് ഷാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഷാരിനെ കാണുമ്പോ തന്നെ രാഹുൽ പറയുന്നുണ്ട്, അതെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മുടെ മകളും അപ്പുറത്തെ കിരണും തമ്മിലുള്ള നമുക്ക് എത്രയും പെട്ടെന്ന് രണ്ടുപേരെയും യോജിപ്പിക്കണം. അതോ അതിന് തൻ്റെ മനസ്സിലോടോ കിരണിന്റെ മനസ്സ് തന്നെ പോലെ ചിതല് പിടിച്ച മനസ്സൊന്നല്ല, അവനെ കല്യാണം വെച്ച ജീവനാണ്, വേറെ പെണ്ണിന്റെ പുറകിലൊന്നും അവൻ പോകില്ല എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ രാഹുൽ പറയണ്ട്, ശരിയാ, വേറെ പെണ്ണിന്റെ അടുത്തേക്ക് അവൻ ഇപ്പൊ പോയില്ല, പക്ഷെ കല്യാണി ഇല്ലാതായ പോവല്ലോ. താൻ എന്തൊക്കെയാണ് പറയണത്? അതെ, കല്യാണി ഇല്ലാതാക്കാൻ ഞാൻ ഒരുപാട് വഴി നോക്കിയതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ എന്തായാലും ഇനി ഞാൻ കല്യാണിനെ ഇല്ലാതാക്കിയിരിക്കും. അങ്ങനെ ഇല്ലാതാക്കിയിട്ട് എന്താണ് താനെങ്ങാൻ തന്റെ മോളെ കൊണ്ടിട്ട് ആ കിരണെ കല്യാണം കഴിപ്പിക്കണമെങ്കിൽ നല്ല കാര്യം എന്ന് പറയണം. അതെ, കിരൺ തന്നെ നമ്മുടെ മോളെ കല്യാണം കഴിച്ചിരിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ സരയു വരുവാട്ടെ. ആഹാ കൊള്ളാലോ, രണ്ടുപേരുടെ മനസ്സിൽ ഇപ്പൊ ഇതായിരുന്നല്ലേ. അപ്പൊ അമ്മക്കും ഇങ്ങനെ തന്നെയാണോ, അച്ഛനെ പോലെ തന്നെയാണോ? മനുവേട്ടനെ ഒഴിവാക്കിയിട്ട് ഞാൻ അപ്പുറത്ത് ആ കിരണ കല്യാണം കഴിക്കണമെന്നാണ് അമ്മ പറയണത്. ശരിയാ, അവനെന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ്, പക്ഷെ ഇപ്പൊ എനിക്ക് അവനെ കാണുന്നത് വെറുപ്പാണെന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ട, അയ്യോ മോളെ ഞാൻ അങ്ങനെ പറഞ്ഞത്, നിന്റെ അച്ഛനാ പറഞ്ഞുകൊണ്ടിരിക്കണത് പറയാണ്. അതെ, മര്യാദക്കാണെങ്കിൽ രണ്ടുപേരും ഞാൻ കൊണ്ടുപോകും, നീ എങ്ങോട്ട് കൊണ്ടുവന്ന കാര്യമോ ഈ പറയണത് എന്ന് രാഹുൽ പറയുമ്പോ എങ്ങോട്ട് കൊണ്ടുവന്ന് അച്ഛനറിയില്ലേ, അച്ഛനറിയില്ലെങ്കിൽ അച്ഛൻ പറയണ്ട എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി പറയണ്ട, എന്നെ ഒന്ന് കൊണ്ടുപോകണം മോളെ, ഞാൻ വല്ല കാശിക്കോ രാമേശ്വരത്തോ പോയാലോന്ന് ആലോചിക്കുകയാണ്. ആ അത് നല്ല കാര്യമാണ്, പോകുമ്പോഴേ ദേ അച്ഛനെ കൂടി കൊണ്ടുപോയിക്കോ എന്ന് സരയു പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. രാഹുലാണെങ്കിൽ ഷാരിത്ത് പറയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ആ കിരൺ കല്യാണം ഒഴിവാക്കിയിട്ട് നമ്മുടെ മോളെ ആ കിരണിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ ഷാരി എടുത്ത് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശനും വിക്രവും നേരത്തെ തന്നെ കോടതിയിലേക്ക് വരുന്നുട്ടോ. എന്നിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, വക്കീലെ ഇന്ന് അധികം നേരം വാദിക്കേണ്ടെന്ന് വരില്ല, ആ കാർത്തിക മോൾ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് വക്കീല് പറയാണ്. അവര് വരില്ലല്ലേ ആ ലക്ഷ്മി എന്ന് പറഞ്ഞവര്? ഇല്ല, അവര് വരില്ല, അതുകൊണ്ട് വക്കീലിന്റെ പണി കുറഞ്ഞു, അധികം നേരം വാദിക്കേണ്ടി വരുമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുവാണ്. കിരണും കല്യാണി വരുമ്പോ തന്നെ വിക്രം പറയണ്ട, ആഹാ രണ്ടുപേരും നേരത്തെ വന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, നേരത്തെ നടാ കോടതി കൂടെ സമയമായി, അതുകൊണ്ട് തന്നെയാ വന്നത് എന്നിങ്ങനെ കല്യാണി പറയുവാണ്. എന്തായാലും ഇന്ന് കോടതി കഴിയുമ്പോഴേക്കും നിങ്ങൾ കരഞ്ഞുകൊണ്ടായിരിക്കും പോകുന്നുണ്ടാവുക എന്ന് കല്യാണി പറയുമ്പോൾ, ആടി ഇന്ന് കോടതി കൂടുമ്പോൾ ആരാ കരഞ്ഞുകൊണ്ട് പോണത്, ആരാ ചിരിച്ചുകൊണ്ട് പോണത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നിങ്ങനെ പറയാണ്. അച്ഛനും മോനും എന്തായാലും കരയാൻ റെഡിയായിട്ടൊക്കെ നിന്നോ, ഇന്ന് ലക്ഷ്മിയമ്മയുടെ മൊഴി കേൾക്കുമ്പോൾ രണ്ടുപേരും തീരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കിരണും കല്യാണി അകത്ത് കയറി പോവാട്ടോ. അതൊക്കെ കേട്ട് നമ്മുടെ പ്രകാശം പൊട്ടിച്ചിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ അവൾ ഇന്ന് വരത്തില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ പൊട്ടിച്ചിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കണ കോടതി കൂടുന്നതാണ് കേട്ടോ. അങ്ങനെ കോടതി എല്ലാവരും ഇരിക്കുന്നുണ്ട്. പ്രകാശിനെയാണ് ആദ്യം വിളിപ്പിക്കുന്നത്. പ്രകാശിനോട് വക്കീല് ചോദിക്കുന്നുണ്ട്, അതായത് നമ്മുടെ പ്രകാശിന്റെ വക്കീൽ തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോ ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ അറിയാമോ എന്ന് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ആ സ്ത്രീയെ അറിയാമോ? ഇല്ല സർ, എനിക്കറിയില്ല എന്ന് പ്രകാശൻ പറയാണ്. അപ്പൊ നിങ്ങളന്ന് അറിയാന്നാണല്ലോ പറഞ്ഞത് എന്ന് പറയാണ്. പ്രകാശ സത്യം പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും എന്ന് വക്കീല് പറയുമ്പോൾ, ഇല്ല എനിക്കറിയില്ല ആ സ്ത്രീനെ എന്ന് പറയണം. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് അറിയാന്ന് എന്ന് പറയുമ്പോഴേക്കും അത് എനിക്ക് പെട്ടെന്ന് തലച്ചോറിനെന്തോ ബാധിച്ചു, രണ്ടു പ്രാവശ്യം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ എന്ന് പറയുമ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, അതെന്താടോ തന്റെ ഹൃദയത്തിനല്ലേ അത് ഹൃദയം നിന്നുപോയതും തനിക്ക് തന്റെ മോനെ വെട്ടിക്കൊടുത്തത് കരളും വൃക്കയൊക്കെ അല്ലേ, പിന്നെ തന്റെ തലച്ചോറിനെയാണോ ബാധിച്ചതെന്ന് പറഞ്ഞിട്ട് അവർ പൊട്ടിച്ചിരിക്കുക കേട്ടോ. പ്രകാശൻ അത് കേട്ടൊന്നും മിണ്ടുന്നില്ല. ശേഷം നമ്മുടെ വക്കീലെടുത്ത് ചേച്ചി പറയണേ, ഏതായാലും ആ ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞ ആളുടെ മൊഴി എടുക്കാം എന്നിങ്ങനെ പറയാണ്. പ്രകാശ് ആണെങ്കിൽ ചിരിക്കുക കേട്ടോ, എന്തായാലും അവരിന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വക്കീല് പറയുന്നുണ്ട്, ആ ലക്ഷ്മി അങ്ങനെ അങ്ങനെ ലക്ഷ്മിയമ്മനെ ഇങ്ങനെ വിളിക്കണം. ലക്ഷ്മിയമ്മനെ വിളിക്കുമ്പോഴേക്കും ലക്ഷ്മിയമ്മ ഇങ്ങനെ വരുന്നില്ല കേട്ടോ. ആ സമയത്ത് പ്രകാശം വീണ്ടും ചിരിക്കുകയാണ്. മരിച്ചുപോയവർ എങ്ങനെ വരാനാന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട് your honour എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുവായിട്ട്. ലക്ഷ്മിനെ കാണുന്ന പ്രകാശനാകെ ഞെട്ടിപ്പോകുവാണ്. കിരണും കല്യാണിയും ചിരിക്കുകയാണ്. വിക്രം അങ്ങനെ ഞെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മി അങ്ങനെ കോടതിയിൽ എല്ലാവരും സാക്ഷി പറയാൻ വേണ്ടി അവിടെ നിൽക്കുവാണ്. കോടതിയിൽ നമ്മുടെ ലക്ഷ്മിയുടെ വക്കീല് വരുന്നുണ്ട്. ആ നിൽക്കുന്ന പ്രകാശിനെ നിങ്ങൾക്ക് അറിയാവോ? അയാളെ ഞാൻ എങ്ങനെ മറക്കും? 10-25 വർഷം മുമ്പ് എന്നെ കല്യാണം കഴിച്ച് ഒരു പെൺകുഞ്ഞുണ്ടായപ്പോ ആ പെൺകുഞ്ഞിനെ ഇയാളും ഇയാളുടെ അമ്മയും കൂടി കൊണ്ടിട്ട് ഓടയിൽ കളഞ്ഞു. എന്നിട്ട് കേരളത്തിലേക്ക് നാട് വിട്ടത് അയാള്. ഞാൻ എന്റെ മോളെ കഷ്ടപ്പെട്ട വളർത്തി വലുതാക്കിയത്. ഇന്ന് അവൾ തമിഴ്നാട്ടിലെ കേരളത്തിലെ ഒരുപാട് കമ്പനികളുടെ MD ആണ് എന്നൊക്കെ പറയുമ്പോൾ പ്രകാശനാകെ ഞെട്ടിപ്പോകുവാട്ടോ. ശേഷം നമ്മുടെ ലക്ഷ്മി പറയണ്ടേ, ഇയാളും ഇയാളുടെ അമ്മയും കേരളത്തിൽ വന്നപ്പോൾ ഞാൻ ഇയാളെക്കുറിച്ച് അന്വേഷിക്കാതെ ഇരുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇയാളെ പിന്നീട് കിട്ടിയ ഭാര്യയും ഉപേക്ഷിച്ചു, അതിനുണ്ടായ പെൺമക്കളെയും ഇയാൾ ഉപദ്രവിച്ചു എന്ന്. അപ്പൊ ഇയാൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് അയാളെ വെറുതെ വെക്കാണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്നത് എന്ന് പറയുമ്പോൾ പ്രകാശനാകെ നെഞ്ചി നിന്ന പോണ ഈ നെഞ്ചിലൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുക കേട്ടോ. കിരണും കല്യാണിയും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി പറയുന്നുണ്ട്, ഇയാളും ഇയാളുടെ അമ്മയും ചെയ്യാത്ത തെറ്റുകളൊന്നുമില്ല your honour. ഇയാളും ഇയാളുടെ അമ്മയും വളരെ ക്രൂരതകളാണ് എന്നോടും എന്റെ മോളോടും ചെയ്തത്. അത് മാത്രമല്ല, പിന്നീട് കല്യാണം കഴിച്ച ദീപയോടും അവരുടെ കുടുംബത്തോടും വല്ലാത്ത ദ്രോഹം തന്നെയാ ഇയാൾ ചെയ്തത് എന്നൊക്കെ പറയാണ്. വിക്രമപ്പ തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈശ്വരാ എല്ലാം കൈവിട്ടു പോയി, ഇനി അച്ഛനെ ജയിലിൽ പോയി കാണേണ്ടി വരുമോ എന്ന് വിക്രം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇത് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.